സുഹൃത്തുക്കളെ, ഒരു ചിന്ന യാത്ര കക്കാടംപൊയിലേക്ക്. എങ്ങനെയുണ്ട് ബ്യൂട്ടി മാഷെ? എങ്ങനെയുണ്ട് കക്കാടംപൊയിലിന്റെ ഭംഗി? എങ്ങനെയുണ്ട്?
ഈ കക്കാടംപൊയിൽ എന്ന് പറയുമ്പോൾ അത് കോഴിക്കോട് ജില്ലയുടെ കിഴക്കൻ മലയോര ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, അല്പം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഭൂപ്രദേശമാണ്.
ആ ആ യെസ്.
ഇവിടെ ടൂറിസ്റ്റ് പ്രാധാന്യമുള്ള ഒരുപാട് കൊച്ചു കൊച്ചു സ്ഥലങ്ങളുണ്ട്.
ആ
ഇവിടേക്ക് ധാരാളം ടൂറിസ്റ്റുകൾ സന്ദർശകരായിട്ട് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, കേരള
പറഞ്ഞോളൂ.
സർക്കാരിന്റെ നിർദ്ദിഷ്ട തുരങ്കപാത കടന്നു പോകുന്നത്, അത് ആരംഭിക്കുന്നത് ഈ ഒരു ആനക്കാംപൊയിൽ പ്രദേശത്ത് നിന്നാണ്.
ആ
അവിടെ നിന്നും ഒരു 2-3 കിലോമീറ്റർ അകലെയുള്ള സ്വർഗംകുന്നിൽ വെച്ച് ആരംഭിച്ച് അത് വയനാട്ടിലേക്ക് എത്തുന്ന ഒരു വലിയൊരു പ്രോജക്റ്റിന്റെ ഒരു സ്ഥലം കൂടിയാണ് ഇത്.
ആ ആ
വരാൻ പോകുന്ന വലിയൊരു വയനാടൻ തുരങ്കപാത.
വയനാടൻ തുരങ്കപാത. ആ ആ
ഈ തുരങ്കപാത വരുന്നതോടുകൂടി ഈ ഭാഗത്ത് ഒരു വമ്പിച്ച വികസന വിപ്ലവം തന്നെയാണ് ഇവിടെ വരാൻ പോകുന്നത്.
ഓക്കെ
ഇതൊക്കെ ടൂറിസ്റ്റ് പ്രാധാന്യമുണ്ട്. അതേപോലെ ജനങ്ങളുടെ ആവാസ വ്യവസ്ഥകൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു പ്രദേശമായി മാറാൻ ഈ ഒരു ഇതിന് സാധ്യതയുണ്ട്.
ഓക്കെ. നമ്മുടെ ടൂറിസം മാറാൻ പോവുകയാണ്.
അതെ,
മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറയും പോലെ നമ്മളിതൊന്നും കൂടുതൽ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്.
ഇത് ഈ ഒരു പുഴ തന്നെ കാണാണ്.
ആ അതെ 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 അതെ.
ഈ കളകളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ പുഴകളിലൂടെ ഇപ്പൊ ഇതിപ്പോ മഴ പോയത് കൊണ്ടാണ് ഇപ്പൊ ഈ ഒരു അവസ്ഥ.
പക്ഷെ അപ്പം മെലിഞ്ഞു പോയിട്ടുണ്ടല്ലേ?
എങ്കിൽ കൂടി ഇത് കാണാൻ വളരെ മനോഹരമാണ് ഇപ്പോഴും.
ആ ഈ പാലം വളരെ ഗംഭീരമായിട്ടുണ്ട് അല്ലേ? പാലം.
ഇത് ഈ മലയോര ഹൈവേ കടന്നു പോകുന്ന ഒരു സ്ഥലം കൂടിയാണിത്.
ആ ആ ആ ആ ആ യെസ്.
മലയോര ഗ്രാമങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് മലയോര ഹൈവേ, അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഈ മലയോര പ്രദേശങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഇത്തരം പാതകൾ കടന്നു പോകുന്നുണ്ട്.
ആ മലയോര. ആ ആ Very nice
ഏതായാലും വളരെ വൈബിളുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ആളുകളൊക്കെ തീർച്ചയായിട്ടും സന്ദർശിക്കേണ്ട സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. ഓക്കെ,
നൈസ്. ആനക്കാംപൊയിലേക്കൊരു യാത്രയാണ്, ഒരു ബൈക്ക് യാത്ര. നമ്മുടെ PC രവിമാഷുണ്ട്. അപ്പോൾ ഏതായാലും ഈ അവധി ദിവസത്തിൽ ഒരു ജസ്റ്റ് യാത്ര അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സ്ഥിരം സഞ്ചരിക്കേണ്ട ഒരു പാത അല്ലെങ്കിലും ഇടക്കിടക്ക് പോകുമ്പോൾ അതിനൊരു പ്രത്യേക ഉണ്ടാവുമല്ലോ, വല്ലപ്പോഴും ഉള്ള യാത്ര. അപ്പോൾ ഒന്ന് പോയി നോക്കാമല്ലേ മാഷേ? ഓക്കെ മാഷെ, പോവല്ലേ?
പോവാം.
എന്താണ്, ഹാപ്പിയാണോ?
ഹാപ്പിയാണ്. ആനാക്കാമ്പൊയിലേക്ക് ഒരു സന്തോഷയാത്രയാണ്.
ഇടയ്ക്ക് ഇങ്ങനെ യാത്ര നടത്താറുണ്ടോ ബൈക്കിൽ?
ഞാൻ ഇടയ്ക്ക് പണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ യാത്ര നടത്താറുണ്ടായിരുന്നു. ഞാൻ പഠനകാലത്തൊക്കെ ഈ ഭാഗങ്ങളിലൊക്കെ ധാരാളം വന്നിട്ടുണ്ടായിരുന്നു.
ആ ഓ അത് ശരി. ആ ആ
അന്ന് ബൈക്കൊന്നുമില്ലെങ്കിലും കുറേയൊക്കെ നടക്കും, കുറേ ബസ്സിൽ, ഇങ്ങനെയൊക്കെ നമുക്ക് പരിചയമുള്ള റൂട്ടാണിത്.
ആ ആ ആ ആ ആ
വളരെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ് ഈ പ്രദേശങ്ങളിലൊക്കെ ഉള്ളത്.
അപ്പം നല്ല മാറിയുണ്ടല്ലേ?
ഇപ്പൊക്കെ ഒരു വലിയ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാലും ഈ ഒരു പുഴയൊക്കെ ഇപ്പോഴും വളരെ മനോഹരം തന്നെയാണ്.
Yes yes. 1 minute.
സുഹൃത്തുക്കളെ, വയനാട്ടിലേക്ക് ഏറ്റവും പെട്ടെന്ന് എത്താൻ വേണ്ടി നമ്മുടെ ആനക്കാംപൊയിലുള്ള ആ റൂട്ടിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. മാഷ്,
യെസ്,
ഈ റൂട്ടിൽ നൽകും നമുക്കിനി വയനാട്ടിലേക്ക് പെട്ടെന്ന് എത്താം എന്നൊക്കെയാണ് പറയുന്നത്.
അതെ.
എന്താണ് ഈ റൂട്ടിന്റെ ഒരു പ്രത്യേകത?
ഈ റൂട്ട് എന്ന് പറയുമ്പോൾ കോഴിക്കോട് ജില്ലയിൽ നിന്ന്, കോഴിക്കോട്ട് നിന്ന് വയനാട് ബാംഗ്ലൂരിലേക്ക് നിലവിൽ ആശ്രയിക്കുന്നതാണ്.
ആദ്യ സ്ഥലപ്പേരൊക്കെ ഒന്ന് പറയൂ. ആ ആ യെസ്.
നമുക്കറിയാം, താമരശ്ശേരി ചുരം എന്ന് പറയുമ്പോൾ അത് ഒരുപാട് മൂലം പലപ്പോഴും അവിടെ ബ്ലോക്ക്, മറ്റ് ഗതാഗത തടസ്സങ്ങൾ വന്ന് യാത്രക്കാർ വളരെയധികം ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലാണ് വയനാട് ചുരം.
ആ ആ വയനാട് ചുരം. ആ യെസ് യെസ്. ആ ആ ആ
അപ്പൊ അതിനൊരു ബദലായിട്ട് ഇപ്പോൾ പുതിയ നമ്മുടെ സർക്കാർ കണ്ടെത്തിയ ഒരു ബദൽ മാർഗമാണ് ഈ വയനാട് തുരങ്കപ്പാത എന്നറിയപ്പെടുന്ന ഈ ആനക്കാമ്പൊയിൽ വഴി ഈ സ്വർഗംകുന്ന് ആരംഭിച്ച് മേപ്പാടിയിലേക്ക് എത്തുന്ന മറിപ്പുഴ സ്വർഗംകുന്ന്, ഇവിടുന്ന് ആരംഭിച്ച് മേപ്പാടിയിലെത്തുന്ന ഒരു തുരങ്കപാത.
ആ ആ ആ എങ്ങനെ? മറിപ്പുഴ സ്വർഗം കുന്ന്. ആ ആ ആ എവിടെയൊക്കെ എത്തുന്നത്? ആ
ഇതിന്റെ സാങ്കേതിക ഭരണ അനുമതിയൊക്കെ കിട്ടിക്കഴിഞ്ഞു.
ആ
കേന്ദ്ര പരിസ്ഥിതി വകുപ്പിന്റെ അനുമതിയും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അതിന്റെ എല്ലാ തടസ്സങ്ങളും നീക്കി സമീപഭാവിയിൽ തന്നെ ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്.
ആ
അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ നമ്മുടെ കടന്നു വന്ന വഴികളൊക്കെ തന്നെ റോഡ് വലിയ നാലുവരി പാതയാക്കാൻ എന്ന രീതിയിലുള്ള നവീകരണ പ്രവർത്തനങ്ങളാണ്
അതെ, നമ്മൾ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ യെസ് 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 യെസ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഈ പ്രദേശത്തെ വലിയൊരു വിപ്ലവകരമായ ഒരു മാറ്റം ഇവിടെ സംഭവിക്കുകയും മാത്രമല്ല ഈ പ്രദേശമൊക്കെ തന്നെ ടൂറിസം ഭൂപടത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു മേഖലയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ
മാത്രമല്ല ഈ പ്രദേശത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വർക്ക്, ഈ റോഡിന്റെ വർക്കൊക്കെ തുടങ്ങിക്കഴിഞ്ഞു.
അപ്പൊ ഇപ്പം വർക്ക് തുടങ്ങി എന്നാണ് പറയുന്നത്. തുടങ്ങിക്കഴിഞ്ഞു. ആ
ഇനി ഈ കേന്ദ്ര സർക്കാരിന്റെ വനം പരിസ്ഥിതി വകുപ്പിന് അനുമതി കിട്ടിയാൽ ഉടൻ തന്നെ ഇത് യാഥാർത്ഥ്യ പണി ആരംഭിക്കാൻ പോവുകയാണ്.
ആ യാഥാർത്ഥ്യമാവും, വർക്ക് സ്റ്റാർട്ട് ചെയ്യും.
വർക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഇപ്പം നടക്കുന്നത് ഈ സൈഡൊക്കെ കെട്ടി റോഡ്
ഇപ്പം ആ കോഴിക്കോട്ട് നിന്ന് ഈ ഇവിടെ വരെയുള്ള ഈ തുരങ്കം യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ ഇവിടുത്തെ ആക്സസ് അത് നമ്മൾ എന്താണ് റെഡിയാക്കി വെക്കുക.
ആ ആ ആ റെഡിയാക്കി റെഡിയാക്കി.
അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഈ റോഡിന്റെ പണി. ഇപ്പൊ കോഴിക്കോട് നിന്ന് ഇപ്പോ മുക്കം അല്ലെങ്കിൽ തിരുവമ്പാടി വരെ നിലവിൽ റോഡ് ഓക്കെയാണ്.
ആ ആ
പക്ഷെ അവിടുന്ന് ഇങ്ങോട്ടുള്ള പാത അത് വളരെ നല്ല രീതിയിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ നമ്മുടെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യെസ് യെസ് യെസ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഏതായാലും നമുക്ക് ആ ഭാഗം പോയി ഒന്ന് ഷൂട്ട് ചെയ്യാം.
നമ്മളിപ്പോ ആ ഭാഗത്തേക്ക് ഇപ്പൊ ഞങ്ങളിപ്പം ഇവിടെ ഇവിടുത്തെ ഈ കാനന ഭംഗി കണ്ടപ്പോ ഇവിടെ നിന്ന് ഭംഗി ആസ്വദിക്കാൻ വേണ്ടി ഈ വളരെ മനോഹരമാണ്.
അങ്ങോട്ടേക്കാണ് പോകുന്നത്. ആ അതെ അതെ. ആ
ഇവിടെ ഒരു നല്ലൊരു അരുവിയുണ്ട്.
ആ ആ
പിന്നെ അപ്പൊ ഇതൊക്കെ ആസ്വദിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ അല്പം ഒന്ന് റെസ്റ്റ് ചെയ്താണ്. ഇവിടെ അടുത്ത് ഞങ്ങളിപ്പോ ആ തുരങ്കപ്പാത സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക.
ഓക്കെ
ഞങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു ജസ്റ്റ് ആ സ്ഥലം ഒന്ന് സന്ദർശിക്കുക എന്ന ഉദ്ദേശം മാത്രമാണ് ഈ ഒരു യാത്രയുടെ.
ഓക്കെ. ഒരു വൻ മാറ്റത്തിന് വേദിയാകാൻ പോവുകയാണ് വയനാട്ടിലേക്ക് ഏറ്റവും ചുരുങ്ങിയ ദൂരം മാത്രമല്ല, വയനാട് ചുരം ബ്ലോക്ക് എന്നതൊക്കെ ഇനി പഴങ്കഥയാകാൻ പോവുകയാണ് അല്ലേ?
അതെ, വലിയൊരു Yes yes yes.
ഏതായാലും നമുക്കങ്ങനെ പ്രത്യാശിക്കാം.
അത് അത്യാവശ്യം.
ഓക്കെ ഓക്കെ, ഏതായാലും നമ്മൾ പോയി നോക്കില്ല അങ്ങോട്ട്.
പോവാം പോവാം. അതെ,
യെസ് യെസ് യെസ്. ആനക്കാംപൊയിലെ വളരെ സുന്ദരമായ ഒരു സ്ഥലം. ഇതാ ഈ കോണി കയറി നമുക്ക് മെല്ലെ ഇങ്ങനെ മുമ്പോട്ട് പോവാം. കവുങ്ങിൻ്റെ പാതയാണ്, സുന്ദരമായ കവുങ്ങിൻ്റെ പാത. എങ്ങനെയുണ്ട് കവുങ്ങിൻ്റെ പാത? നമ്മളെ PC റഹീം മാഷ് പാലം കടന്നു വരികയാണ്. മാഷ് എങ്ങനെയുണ്ട് പാലോ?
അടിപൊളി.
ആ ആ,
ഇതൊക്കെ അപൂർവം നാട്ടിലെ കാഴ്ച.
ഇത് ഗംഭീര സ്ഥലം തന്നെ കേട്ടോ. അല്ല, ഈ ഉരുൾപൊട്ടലെങ്ങാനാണോ ഇതിങ്ങനെയൊക്കെ ഒന്നായിട്ട് പാറക്കൂട്ടങ്ങളൊക്കെ ആയി ചതറി കിടക്കുന്നുണ്ടല്ലോ, എന്താണ് സ്ഥിതി?
ഇത് പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയർന്ന ഭാഗത്ത് കിടക്കുന്ന ഒരു പുഴ.
ആ ആ ആ ആ
വേണമെങ്കിൽ നമ്മുടെ ഇരുവഴിഞ്ഞി പുഴ ഒക്കെ ഇതിൻ്റെ ഉത്ഭവസ്ഥാനം എവിടെയാണ്.
അത് ശരിയാ. ആ ആ
ഇവിടെ ഈ മല മുകളിൽ നിന്നും പലപ്പോഴും ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ട്.
ആ ആ
അതേപോലെ മറ്റ് മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാവുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ വലിയ പാറകൾ ഉരുണ്ട് ഈ രൂപം പ്രാപിച്ച് ഈ പുഴകളിൽ നിറയെ ഇത്തരത്തിലുള്ള ഉരുളൻ പാറകൾ നിറഞ്ഞിരിക്കുക.
ആ ആ ആ ആ ആ അത് ശരി. ആ
ഇത് നമുക്ക് കാണാൻ വളരെ മനോഹരമാണ്. ഈ ഇവിടെ വെള്ളം പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ആ പുഴ, അതെ അതെ അതെ. അല്ല, നേരത്തെ അവിടെ നമ്മളോട് താഴെന്ന് പറഞ്ഞല്ലോ, അതായത് എന്താ വെച്ചാൽ ഈ പുഴയിൽ ഇറങ്ങാൻ പാടില്ല, പെട്ടെന്ന് മഴ പെയ്യുന്ന അറിയൂല എന്നൊക്കെ.
പലപ്പോഴും
ആ
അത് നമ്മുടെ ഈ ഭാഗത്ത് പരിചയമില്ലാത്ത ആൾ എന്ന നിലക്ക് അവര് ഒരു ചെറിയൊരു മുന്നറിയിപ്പ് തന്നതാണ്.
ആ ആ ആ ആ
പലപ്പോഴും ഇതിന്റെ മലമുകളിൽ മഴ പെയ്തു കഴിഞ്ഞാൽ ഈ വെള്ളം പെട്ടെന്ന് ഒലിച്ചിറങ്ങുകയും അത് നമുക്ക് ഇവിടെ നിന്നും പെട്ടെന്ന് മാറി നിൽക്കാൻ കഴിയാത്ത അവസ്ഥ വരികയും ചെയ്യും.
ആ യെസ് യെസ്. അതെ അതെ
അങ്ങനെ ഒരുപാട് അപകടങ്ങൾ ഇവിടെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അതുകൊണ്ട് അങ്ങനെ ഒരു നിർദ്ദേശം നമുക്ക് തന്നതായിരുന്നു, ഇവിടെ എങ്ങനെയൊക്കെ സ്ഥലമുണ്ട് എന്നൊക്കെ.
ആ അതെ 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 അതെ. ആ
എങ്കിലും ഒരു എക്സ്പ്ലോറിങ് നമ്മൾ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് സന്ദർശിച്ച് കാരണം ഇവിടെ അധികമാരും എത്തിപ്പെടാത്ത ഒരു ഇടമാണ് ഇവിടെ.
അതെ, ഇതൊക്കെ ഒന്ന് നമ്മളെ അതെ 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 ആ ഒന്ന് കാണിച്ചു കൊടുക്കാം. ആ ആ ആ ആ Yes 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 yes.
ഇവിടുന്ന് അങ്ങോട്ട് ഇനിയില്ല. ഇനി എന്ന് പറഞ്ഞാൽ റോഡൊക്കെ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
അതെ അതെ. അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ തുരങ്കപാത ഉണ്ടല്ലോ.
അതെ, ഈ തുരങ്കപാത ആരംഭിക്കുന്നത് ഈ പുഴയുടെ തൊട്ട് മേലെ ഭാഗത്ത് നിന്നാണ്.
ആ അതെ. ഓ ഹോ ഹോ.
അപ്പോൾ അവിടുന്ന് ഇപ്പോൾ ഇവിടെ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഭാഗമായിട്ടുള്ള സ്ഥലത്തിലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത്.
Yes yes.
അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള തുരങ്കപാതയുടെ പണി ആരംഭിക്കണമെങ്കിൽ കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പിന്റെ അനുമതി ലഭിക്കണം.
ആ ആ ആ ലഭ്യ. ആ അത് ശരി.
അതിനുവേണ്ടി സർക്കാർ കാത്തിരിക്കുകയാണ്.
ആ ആ ആ ആ ആ
അതിൻ്റെ നടപടിക്രമങ്ങൾ പിന്നെ അധികം വൈകാതെ തന്നെ നടക്കും, പൂർത്തിയാകുമെന്നാണ് ഈ സർക്കാരും അതേപോലെ ഡിപ്പാർട്ട്മെന്റൊക്കെ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ പറഞ്ഞല്ലോ ഒരു തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയത്. ചേച്ചിയെ, അപ്പൊ ഏതായാലും നമ്മൾ വന്നത് ഈ ആനക്കാമ്പൊയില്ലേ, കക്കാടംപൊയിൽ ആനക്കാംപൊയിൽ പെട്ടെന്ന് മാറിപ്പോയില്ലേ?
അതെ അതെ, ഇത് ആനക്കാമ്പൊയിലാണ്.
ആനക്കാമ്പൊയിലാണ്. ഏതായാലും വളരെ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇതാ നല്ലൊരു കവുങ്ങിന്റെ പാലം. ഇതാ ഇത് നേരത്തെ പറഞ്ഞ പോലെ ഇതാ ഉരുളൻ കല്ലുകളൊക്കെ വന്ന് ഇതിന്റെ ശരിക്കും ഇതിന്റെ ബ്യൂട്ടി നമുക്ക് പകർത്താൻ കഴിയൂല. പിന്നെ ഏതായാലും നേരത്തെ ഒരു പാട്ട് പാടിയത് എന്തായിരുന്നു? കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
ഓക്കെ, ഈ യാത്രയുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഈ കവിത ചൊല്ലി നമ്മൾ തിരിച്ചു പോവുകയാണ്. ഈ പാലമാണ് നമുക്ക് കവർ ചെയ്യേണ്ടത്. വളരെ രസകരമായി നമുക്കിത്. അപ്പോ ഇതൊക്കെ ഒരു പ്രത്യേക അനുഭവമല്ലേ ഈ പാലം ഇങ്ങനെ നടന്നു പോകാന്നൊക്കെ ഉള്ളത് സംഭവേ. നിന്നോട് ഈ ട്രൈപ്പോഡ് എടുക്കാൻ മറന്നു പോയതുകൊണ്ട് മൊബൈല് അപ്പൊ മൊബൈൽ കയ്യിൽ നിന്ന് വീഴരുത് എന്നുള്ളൊരു പേടിയിലാണ് ഇതിങ്ങനെ. ആ ഓക്കെ. അല്ല, ഈ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു? മറിപ്പുഴ. മറിപ്പുഴ, മറിപ്പുഴ. പുഴ മറിഞ്ഞു പോയതാണോ അതാണോ മറിപ്പുഴ എന്ന് പേര് വരാൻ കാരണം അറിയില്ല. I don't know. മറിപ്പുഴേ മറിപ്പുഴേ. അപ്പോ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാട്ടോ ഈ കാടിൻ്റെ ഉള്ളിൽ. പക്ഷേ എനിക്കിതിന്റെ പേടി എന്താ അറിയോ, ഇവിടെ വന്നാൽ നമ്മളോട് പറഞ്ഞിരുന്നല്ലോ നിങ്ങൾ പുഴയിലിറങ്ങാൻ പാടില്ല. കാര്യം സത്യമാണ്. കാരണം എന്താ അറിയോ, വേണം ഇവിടെ മഴ പെയ്യുന്നില്ലെങ്കിൽ ഇതാ പെട്ടെന്ന് വെള്ളം കയറുന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പാലത്തുനിന്ന് പുറത്തിറങ്ങിയില്ല അല്ലേ?
മലമുകളിൽ മഴ പെയ്താൽ ചാട്ടം വെള്ളം ഇവിടെ
എത്തുന്നാണ് പറയുന്നത്. അപ്പോ ആ
പിന്നെ മാത്രമല്ല ഇവിടം വിട്ട് കഴിഞ്ഞാൽ പിന്നെ റോഡൊന്നും ഇല്ല, കൊടും കാടുകളാണ്.
റോഡ് അതല്ല, പേടിപ്പിക്കല്ലോ ഓരോന്ന് പറഞ്ഞു കാണിച്ച്.
പിന്നെ പലപ്പോഴും ആന ഇറങ്ങുന്ന സ്ഥലം കൂടിയാണ്, ആനകൾ വിഹരിക്കുന്ന സ്ഥലമാണ്.
ഏത് നമ്മൾ കാണുന്നതോ?
ഈ വീടിന്റെ മുകളിലൊക്കെ ഈ ഭാഗങ്ങളിലൊക്കെ കാട്ടാന ശല്യം ഉള്ള പ്രദേശങ്ങളാണ് ഇതൊക്കെ.
ആ ആ അത് ശരി, അത് ശരി.
എങ്കിലും ഇപ്പൊ കാട്ടാന ശല്യം ഉണ്ടാവില്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ആ ആ
എങ്കിലും നമ്മളൊരു റിസ്ക് എടുത്ത് വന്നിരിക്കുകയാണ്.
ഏതായാലും പെട്ടെന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് പെട്ടെന്ന് പോവുക അല്ലേ?
അതെ അതെ അതെ. ഇത് ഞങ്ങൾ ഇവിടെ വന്നു വിചാരിച്ച് എല്ലാവരും ഇങ്ങോട്ട് ചാടിക്കേറി വരാൻ ശ്രമിക്കരുത്.
കുറച്ച് ഫോട്ടോസ് കൂടി.
കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ അപകടം പിടിച്ചൊരു സ്ഥലം കൂടിയാണിത്.
യെസ് യെസ്, ഫാമിലി ആയിട്ട് വരരുത് എന്നല്ലേ?
ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഇത് ആത്മധൈര്യം കുറഞ്ഞ ആളുകളൊന്നും ഈ ഭാഗത്തേക്ക് വരാതിരിക്കുന്നതാണ് നല്ലത്.
ആ ആ ഭാഗത്ത് വരരുത്. യെസ് യെസ്, ആ
കാരണം ഈ വളരെ ഈ അപകടം വിരൽ തുമ്പിൽ എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പൊ ഇവിടെ.
ശരി, അപാട ശരി ശരി. അതായത് എന്താ ഈ വിഷയം എന്താ ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോ ഇത് അടയാളമൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതായത് മറുഭാഗത്ത് മഴ പെയ്താൽ നമ്മളറിയില്ലല്ലോ, അപ്പൊ പെട്ടെന്ന് ജലനിരപ്പ് ഉയരുന്നാണ് പറയുന്നത്.
അതെ അതെ. ആ കുന്നൊന്ന് കാണിച്ചു കൊടു.
ഏത് ഗംഭീര അല്ല ഗംഭീര വ്യൂ.
അത് അവിടെ വലിയ കുന്നുണ്ട്. ആ കുന്ന് കയറി മുകൾ ഭാഗം വയനാടാണ്.
ആ 1 മിനിറ്റ്, ഏത് ഭാഗം? ആ ഓക്കെ ഓക്കെ.
ഈ വലിയ കുന്നിന്റെ അടിയിലൂടെയാണ് തുരങ്കം കടന്നു പോവുക.
ഓ അത് ശരി. ആ
അപ്പൊ അത് തുരങ്കം അവിടെ എത്തിക്കഴിഞ്ഞാൽ അത് വയനാട് മുമ്പ് നമുക്കറിയാം ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന മേഖലയായ ഈ ചൂരൽമല ഒക്കെ ഇതിന്റെ ഒരു മറുഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ചെറിയൊരു ആശങ്ക ഇവിടെ നിലനിൽക്കുന്നത്, ഈ വലിയ കുന്ന് തുരന്ന് അവിടെ പാത നിർമ്മിക്കുമ്പോൾ പരിസ്ഥിതിവാദികൾ ഉന്നയിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ വലിയൊരു പരിസ്ഥിതി ആഘാതം സംഭവിക്കൂലേ എന്നൊക്കെ ഒരു ചോദ്യം ഇതിന്റെ ബന്ധപ്പെട്ട ആളുകൾ ചോദിക്കുന്നുണ്ട്.
ആ ആ ചോദ്യമുണ്ട്, ചോദ്യം ഉണ്ടാവും. ആ ആ ആ
എങ്കിലും സർക്കാർ ഒരു വികസന പദ്ധതി എന്ന നിലയ്ക്ക് ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ആ മുന്നോട്ട് പോവാണ്. ആ
കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് അനുമതി കിട്ടും എന്നാണ് തന്നെ നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നത്.
കിട്ടുന്ന ആ യെസ് ശരിയാ ശരിയാ ശരിയാണ്. എന്തൊക്കെ പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രദേശം. ഏതായാലും തുരങ്കപാത യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ഞാൻ അങ്ങകലെ കാണുന്ന ആ മലയിലേക്ക് തുരങ്കം വഴി നമ്മൾ. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ വീണ്ടും കാണാം. അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ തുരങ്കപാത സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. PC, എന്താണ് ഇതിൽ പറയാനുള്ളത്?
അതെ അതെ. നമ്മളിപ്പോ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, ഈ ഇവിടെ വരെയുള്ള റോഡ് വീതി കൂട്ടി വികസിപ്പിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഈ ഭാഗം. ആ ആ.
ആ റോഡാണ് ഇതും കാണിക്കൂ.
ആ, അതെ, അതെ, ഈ റോഡ്. ആ ആ ഓക്കെ.
ആ റോഡ് ഇതാ ഇവിടെ വരെ, ഇവിടെ
ആ, ഇവിടെ അവസാനിച്ചു.
ഇവിടെ അവസാനിക്കുകയാണ്.
ആ ആ
ഇനി ഈ പോയിന്റിൽ നിന്ന് ഒരു ഫ്ലൈ ഓവർ ഏകദേശം 500 മീറ്ററോളം നീളത്തിൽ ഒരു ഫ്ലൈ ഓവർ കൊടുക്കുകയാണ്.
ആ, അവിടെ ആ ആ
ആ ഫ്ലൈ ഓവർ അവിടെ കുറച്ചപ്പുറത്ത് മറിപ്പുഴ ഒരു പുഴയുണ്ട്. അപ്പോൾ നേരത്തെ ഞങ്ങൾ ദൃശ്യങ്ങൾ കാണിച്ചിരുന്നു.
ആ ആ
ആ പുഴയുടെ അപ്പുറത്തേക്ക് ഈ ഫ്ലൈ ഓവർ എത്തുകയും ആ കാണുന്ന മല, ആ മല തുരന്നിട്ടാണ് ഈ തുരങ്കപാത കടന്നു പോകുന്നത്.
അതെ അതെ ആ ആ യെസ് യെസ് യെസ്
അപ്പൊ ആ ഫ്ലൈ ഓവർ അവസാനിക്കുന്ന ആ ഒരു പോയിന്റിൽ നിന്ന് വീണ്ടും തുരങ്കം ആരംഭിക്കും.
യെസ് യെസ് യെസ്
അതിന്റെ പണികൾ നേരത്തെ ഞാൻ പറഞ്ഞു. അത് ആരംഭിക്കാൻ ഇപ്പോ സമയമായിട്ടില്ല. അനുമതി കിട്ടിയ ഉടൻ തന്നെ അവിടെ നിന്ന് പണി ആരംഭിക്കും.
ഓക്കെ ഓക്കെ
അപ്പൊ ഈ ഒരു പോയിന്റ് വളരെ പ്രധാനമാണ്. ഇവിടെ നിന്നാണ് ഈ ഫ്ലൈ ഓവർ ആരംഭിക്കുന്നത്. ഫ്ലൈ ഓവർ 500 മീറ്റർ അപ്പുറം അവസാനിക്കും. അവിടുന്ന് തുരങ്കപാത സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നു.
ഓക്കെ ഓക്കെ
ഇവിടെയൊക്കെ അതിന്റെ അടയാളങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അവിടെ അടയാളം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ.
ഇവിടെ ഈ കുറ്റി അതിന്റെ കാര്യം നാട്ടിയിട്ടുണ്ട്.
ആ, ഓക്കെ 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 ഓക്കെ. സുഹൃത്തുക്കളെ, നിർദ്ദിഷ്ട തുരങ്കപാതയുടെ സ്റ്റാർട്ടിങ്ങിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്.
ഈ ബോർഡ്.